ട്രിവാൻഡ്രത്ത് നിന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിരുന്നു. പലപ്പോഴും ഞാൻ ബിഗ്ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെയും എന്നെ നേരിട്ട് വിളിച്ചിട്ടൊക്കെ ആളുകൾ ഇങ്ങനെ ട്രിവാൻഡ്രത്തിന്റെ ഇന്ന ഭാഗത്തു നിന്നാണ്, വിഴിഞ്ഞത്തു നിന്നാണ്, ട്രിവാൻഡ്രം സിറ്റിന്നാണ്, പിന്നെ കന്യാകുമാരി ജില്ലയുടെ അടുത്താണ്, അങ്ങനെ തിരുവനന്തപുരത്ത് മൊത്തത്തിൽ ഒരുപാട് സ്ഥലത്തു നിന്ന് നിരവധിയായിട്ടുള്ള കോളുകളും അതുപോലെ തന്നെ ഫ്ലക്സ് ഹോർഡിങ്സ് ഒക്കെ എനിക്ക് അയച്ചു തരാറുണ്ടായിരുന്നു. എന്നാണ് ഇനി ട്രിവാൻഡ്രത്തേക്ക് വരിക എന്നുള്ള ചോദിച്ചിട്ട് ഒരുപാട് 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 മെസ്സേജസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, ട്രിവാൻഡ്രത്തേക്ക് വരാമെന്ന് കരുതി. അങ്ങനെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് രാജകുമാരി എന്ന് പറയുന്ന ഒരു ബ്രാൻഡും സെക്കൻഡ് ട്രിവാൻഡ്രംകാരുടെ ഒരു സ്നേഹവും. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി പറയാണ്. നിങ്ങൾ എന്നെ കാണാൻ വന്നത്, എന്നെ മാത്രമല്ല അനുവിനെയും. അനു ട്രിവാൻഡ്രംകാരിയാണ്, ഇവിടെ കാലങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പൊ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു ഒരുപാട് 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 തവണ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരം നല്ല പൊരു വെയിലാണ്. കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് ഒരുപാട് പേര് വെയിലത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും രാവിലെ കുളിച്ചൊരുങ്ങി സുന്ദരിയും സുന്ദരന്മാരായിട്ട് വന്ന് നിൽക്കുന്നു. മേക്കപ്പ് ഒക്കെ പോകണ്ട. അപ്പൊ ഞാൻ കുറച്ച് വാക്കുകൾ ഒതുക്കാണ്. എന്തായാലും ഇവിടെ വന്ന ആദ്യം തന്നെ ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. പിന്നെ ശരിക്കും ഞാൻ രാജകുമാരിയുടെ ഗസ്റ്റ് അല്ല ഇന്നത്തെ. ശരിക്കും Aneesh ഏട്ടനും പിന്നെ ഉമ്മയുടെ മകൻ, പിന്നെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആഷിബയൊക്കെയാണ് ഗസ്റ്റ്. ആഷ്മിയാണ് ഗസ്റ്റ്. ഞാൻ ശരിക്കും പറഞ്ഞ രാജകുമാരിയിലെ ഒരു മെമ്പറാണ്, അതായത് ഫാമിലി മെമ്പറാണ്. കാരണം എനിക്കങ്ങനെ എപ്പോൾ വേണമെങ്കിലും വന്ന് കയറാം. എന്നിട്ട് ഇത് പറഞ്ഞു കേട്ടിട്ട് നാളെ മീഡിയയിൽ ഞാൻ ഫാമിലി ഇവിടുത്തെ ഓണറാണ്, എനിക്ക് രാജകുമാരി ഉണ്ട് എന്നൊന്നും പറഞ്ഞേക്കില്ല. നിങ്ങൾ അതൊക്കെ ഇടുമെന്ന് എനിക്കറിയാം. അപ്പോൾ വേണമെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് നല്ലതാ. അപ്പൊ എന്തായാലും അതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ ഇവിടുത്തെ നമ്മുടെ ഓണേഴ്സ് ആയിട്ടുള്ള നമ്മുടെ നാദർഷിക്കാണെങ്കിലും സുഹൈദൊക്കെ ആണെങ്കിലും നിസാർക്ക വന്നിട്ടില്ല അല്ലേ, നിസാമിക്ക, പിന്നെ ഷാജഹാനിക്ക, പിന്നെ ഒരുപാട് പേരുണ്ടല്ലോ, ഷഫീർക്ക. അപ്പൊ ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലെ മെമ്പർ, നമ്മുടെ എന്റെ സ്വന്തം ഇക്കന്മാരാണ്. അപ്പൊ പ്രത്യേകിച്ച് എനിക്കൊരു വലിയ ക്ഷണം ആവശ്യമില്ല, വിളിക്കാൻ വരാ, അതാണ് എൻ്റെ ഒരു എന്താ പറയണ്ടേ ജോലി എന്ന് പറയുന്നത്. അപ്പം ശരിക്കും നമ്മുടെ ഗസ്റ്റ് Aneesh ചേട്ടനാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നു. എനിക്ക് തോന്നുന്നു ഈ ബിഗ്ബോസിൽ ഇറങ്ങിയതിന് ശേഷം Aneesh ചേട്ടൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നതല്ലേ, നാട്ടിൽ കാലുകുത്തുന്നത്. അപ്പോൾ വലിയൊരു സ്വീകരണം നിങ്ങൾ എല്ലാവരും കൊടുത്തു, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വീണ്ടും പറയുകയാണ്, നല്ല വെയിലാണ്, കണ്ണൊക്കെ എല്ലാവരും കണ്ണ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം എനിക്ക് ഇവിടെ നിന്ന് നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത്, കുഞ്ഞു മക്കളെ കൊണ്ട് വന്ന് നിൽക്കുകയാണ്, മനസ്സിലായി. എന്തായാലും എന്നെ സ്നേഹിക്കുന്നതും Aneesh എന്നെ സ്നേഹിക്കുന്ന നമ്മുടെ രാജകുമാരിയെ സ്നേഹിക്കുന്ന ഒത്തിരി പേരിവിടെ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും പിന്നെ എന്താ നന്ദിയും അറിയിക്കുകയാണ്.